ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ട് ആപ്പിനെ കുറിച്ചാണ്. oyo app, make my ട്രിപ്പും. ഇത് നമ്മുടെ ഇന്ത്യയിൽ ചീപ്പസ്റ്റായിട്ട് നമുക്ക് ഹോട്ടലുകൾ ബുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആപ്പാണ്. നമ്മൾ നേരിട്ടൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനേക്കാളും ഈ ആപ്പിലൂടെ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചീപ്പസ്റ്റായിട്ട് നമുക്ക് ഹോട്ടലുകൾ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ പ്ലേ സ്റ്റോറിൽ ഓയോ എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും. മേക്ക് my trip എന്ന് ടൈപ്പ് ചെയ്താലും ഈ രണ്ട് ആപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു.